നമസ്കാരം സുഹൃത്തുക്കളെ. പിന്നെ ഇന്ന് ഡ്രോൺ വീഡിയോ അല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ മൂന്നാർ പോകാതെ മഴ പെയ്തപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോണ്ട് ഒരു ചേട്ടൻ ഡ്രെയിനേജ് ഉണ്ട് അടിച്ചു പൊളിക്കണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഡ്രെയിനേജിൻ്റെ ഹോൾ എല്ലാ സ്ഥലത്തും അടഞ്ഞിട്ടാണല്ലോ കിടക്കുന്നത്. ചില സ്ഥലത്ത് മാത്രമാണ് ഓപ്പൺ ഉള്ളൂ. അത് അവസാനം മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാർ വീഡിയോ ചെയ്യാനായിരുന്നു പ്ലാന്. പക്ഷേ നമ്മൾ കുന്നങ്ങളെത്തിയപ്പോൾ പൊലമഴ, 2:45 തുടങ്ങിയ മഴ 6 മണിയപ്പോഴും ചോർന്നിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു ഒലർച്ച, നമ്മുടെ നാട്ടിൽ ഒലർച്ച പറഞ്ഞാൽ മഴക്കൊരു ചെറുതായിട്ടൊരു ശമനം അത് വന്നപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോൾ അവിടെ മഴക്കാറ് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കിൽ ഈ കാപ്പിരിക്കാട് ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഉൾപ്പെടുത്താന്നുള്ള നിലയ്ക്ക് വന്നതായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴും അതേ അവസ്ഥ തന്നെ. ഈ താലൂക്കിൽ അല്ലെങ്കിൽ ഈ ഒരു മണ്ഡലത്തിൽ മൊത്തം മഴയാണെന്ന് തോന്നുന്നു. ഏതായാലും തിരൂരങ്ങാടിയുടെ പകുതി ഭാഗം, അതായത് പൊന്നാനി മണ്ഡലത്തിൻ്റെ ആ കുറച്ച് ഭാഗം ഉണ്ടല്ലോ, തിരൂരങ്ങാടിൻ്റെ പകുതി ആയപ്പോൾ തന്നെ മഴ നിന്ന്. അതായത് Malappuram മണ്ഡലത്തിൽ മഴയില്ല, നമ്മളിരിക്കുന്ന മഴേൻ്റെ ഒരു അംശം പോലുമില്ല, നല്ല ചൂട്. അപ്പോൾ ഏതായാലും ഈ ഒരു ഏരിയയിൽ എന്താ മഴ, മഴ ഞാൻ നേരിട്ട് കണ്ടിട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇത്ര കാലം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര തോനെ മഴ നോക്കി നിൽക്കുന്നത്. അതായത് 2:45 മുതൽ 6 മണി വരെ ഉറങ്ങാതെ ഒരു ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നോക്കിക്കേനി. അത് പോട്ടെ, ഇവിടെ മഴ പെയ്യുമ്പോൾ ഈ റോഡ് എങ്ങനെയായിരിക്കുമെന്ന് പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടാകും. സുഹൃത്തുക്കളെ, ഇത് DBM ചെയ്ത ഒരു ഭാഗമാണ്. ഇപ്പോൾ ഇത് ഹൈറ്റ് കറക്റ്റ് അല്ല, കാരണം ഇതിന് ഹോള് കൊടുത്തിട്ടുള്ളത് ഫൈനൽ ലെയർ ടാറിങ്ങിന് കണക്കാക്കിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പല സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കുന്നത്. അവസാന ലെയർ ടാറിങ് കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചകളൊന്നും NH 66 main റോഡിൽ കാണാൻ കഴിയുകയില്ല. സർവീസ് റോഡിൽ ചിലപ്പോൾ ചില ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ കാപ്പിരിക്കാട് ഭാഗത്ത് നല്ല വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ, അതായത് നമ്മൾ തിരുവനന്തപുരം പോയി തിരിച്ചു വരുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ റോട്ടിൽ ഈ ഭാഗം പകുതി ഭാഗം തുറന്നു കൊടുത്തുക്കണേ. ഈ പകുതി ഭാഗം തുറന്നു കൊടുത്തതിലൂടെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന, അതായത് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. ഈ സൈഡ് ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന ഭാഗം തുറന്നു കൊടുത്തിട്ടില്ല. അതിൽ പകുതിയോളം ഇവർ മീൻ കച്ചവടം ചെയ്യാണ്. ഏതെങ്കിലുമൊക്കെ ലോറി നല്ലൊരു പുടുത്തം പിടിച്ച് വന്നിക്കാന്നുണ്ടെങ്കിലേ പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ റോട്ടുമ്മലാണ് ഇപ്പോഴത്തെ മീൻ കച്ചവടം. ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. രാവിലെ ഉള്ളൂ കേട്ടോ, എല്ലാ സമയത്തും ഇല്ല. മീൻ കച്ചവടമല്ല, മീൻ ലെവലൊക്കെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിയുണ്ട്. നമ്മൾ ഒന്നാമത്തെ റീച്ചിൽ അല്ലെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തൊക്കെ മലബാറിലെ ക്രാഷ് ബാരിയർ എല്ലാ സ്ഥലത്തും ഈ ഒരു റീച്ച് വെച്ച് എല്ലാ സ്ഥലത്തും നല്ല ഉയരമുള്ള ക്രാഷ് ബാരിയറാണ്. മേഘയുടെ റീച്ചിലും എനിക്ക് തോന്നുന്നു നടുവിലുള്ള ക്രാഷ് ബാരിയർ ഈ ഒരു ഹൈറ്റ് ഉള്ളൂ തോന്നുന്നു. ബാക്കിയുള്ള സ്ഥലത്ത് ശിവാലയ, കൊല്ലം ജില്ലയിൽ ശിവാലയുടെ റീച്ചിലും ചെറുതായിട്ട് ഹൈറ്റ് കമ്മിയുണ്ട് ക്രാഷ് ബാരിയർ. ഡ്രോൺ വരുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങനെയായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പല സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫൈനൽ കോട്ട് ടാറിങ് ചെയ്താൽ, അതായത് ഫൈനൽ ടാറിങ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകില്ല. കാരണം വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ലല്ലോ. ഈ വെള്ളവും BCയും തമ്മിൽ യോജിപ്പിക്കില്ല. ബിറ്റുമിനും വെള്ളവും തമ്മിൽ യോജിച്ചാൽ എന്താണ്, ഒരു രാസപ്രവർത്തനങ്ങളൊക്കെ സംഭവിച്ചിട്ട് പെട്ടെന്ന് റോഡ് കേട് വന്നു പോകും. അങ്ങനെ കാപ്രിക്കാട് ഏകദേശം പണികൾ കഴിഞ്ഞ്. ഇതാണ് Malappuram ജില്ലയുടെ അതിർത്തി, സോറി, ഈ ഒരു KNRൻ്റെ റീച്ചിൻ്റെ അതിർത്തി, KNRൻ്റെ സെക്കൻഡ് റീച്ചിൻ്റെ അവസാന ഭാഗം ഇതാണ്. ഇവിടെ നിന്നാണ് തൃശ്ശൂർ റീച്ച് ആരംഭിക്കുന്നത്. തൃശ്ശൂർക്കും മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പല സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം വേനൽ മഴ പല ഭാഗത്തും പെയ്യുന്നുണ്ടാകും. അപ്പോൾ ഫൈനൽ കോട്ട് ടാറിങ് ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ പല സ്ഥലത്തും ഈ റോഡ് നേരെ പോകുന്ന ഭാഗത്തൊക്കെ ചെറുതായിട്ടൊരു സ്ലോപ്പ് ഉണ്ട് കേട്ടോ. ഈ സൂപ്പർ എലിവേഷൻ ഡിസൈനുള്ള സ്ഥലത്ത് ഒരു സൈഡിലേക്ക് സ്ലോപ്പ് ഉണ്ടാകും. നേരെ പോകുന്ന സ്ഥലത്ത്, സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന സ്ഥലത്തൊക്കെ ചെറുതായിട്ടൊരു സ്ലോപ്പ് ഉണ്ടാകും. അതായത് ഇപ്പോൾ റോഡിൻ്റെ ഒരു ഘടന ഞങ്ങൾക്കറിയില്ല, നടുഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊരു ചെറിയൊരു സ്ലോപ്പ്. ക്രിക്കറ്റ് കളി കാണുമ്പോൾ ലോങ്ങക്ക് ഫോർ അടിക്കുമ്പോൾ ഗ്രൗണ്ട് ബോൾ ഇങ്ങനെ ഒരു ഇറക്കത്തേക്ക്, ആ ക്യാമറ ആംഗിൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇറക്കത്തേക്ക് ഇങ്ങനെ പോണ മാതിരി തോന്നില്ലേ? അതേപോലെ വെള്ളം ഡ്രൈ ആയി പോകാൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ചെറുതായിട്ടൊരു സ്ലോപ്പ് ഉണ്ടാകും. അതേപോലെ ഈ റോഡിനും സ്ലോപ്പ് ഉണ്ടാകും. അത് ഞാൻ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൻ്റെ ഉദാഹരണം പറഞ്ഞതാട്ടോ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് അണ്ടർപാസിൻ്റെ അടിയിലും അതേപോലെ ഓവർപാസിൻ്റെ ഉള്ളിലൊക്കെ Malappuram ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് ഓവർപാസ് നിർമ്മിച്ചിട്ടാണ് പാത നിർമ്മിക്കുന്നത്. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കൂല. നമ്മൾ ദുബായിൽ GCCയിലൊക്കെ മഴ പെയ്യുമ്പോൾ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. കേരളത്തിൽ അതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമല്ലേ, ഇവിടെ കെട്ടിക്കിടക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഓവർപാസ് നിർമ്മിച്ച സ്ഥലത്ത് നേരെ പോകുന്ന സ്ഥലത്തൊക്കെ രണ്ട് സ്ഥലത്തും ഡ്രെയിനേജ് ഉണ്ട്. അതേപോലെ ഈ സൂപ്പർ എലിവേഷൻ ഡിസൈൻ വളഞ്ഞിട്ട് പോകുന്ന ഭാഗത്ത് ഒരു സൈഡിലേക്ക് നല്ല സ്ലോപ്പ് ഉണ്ടായിട്ട് ആ ഭാഗത്തും ഡ്രെയിനേജ് ഉണ്ടാകും. ഡ്രെയിനേജിനുള്ളിൽ കറക്റ്റായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും നടന്നിട്ടില്ലെങ്കിൽ മാത്രമേ അവിടെ വെള്ളം കെട്ടിക്കിടക്കുള്ളൂ. പിന്നെ ഈ ഒരു ഓവർപാസ് ഉള്ള സ്ഥലത്തൊക്കെ റോഡിന് നല്ല സ്ലോപ്പ് ഉണ്ട്, ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കൂല. മുകളിൽ നിന്ന് ഒരിക്കലും താഴോട്ട് വെള്ളം വീഴില്ല കേട്ടോ. ആ ഒരു കോലത്തിലാണ് റോഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ആ റോട്ടുമിൽ ആ ഒരു ആറുവരിയിൽ വീഴുന്ന മഴവെള്ളം മാത്രമാണ് ഉണ്ടാവുള്ളൂ. അതിങ്ങനെ എന്തായാലും ഓവർപാസ് ഒരു ഇറക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു സ്ലോപ്പ് ഉണ്ടാകും. അങ്ങനെ നേരെ ഡ്രെയിനേജിലോട്ട് പോകും. ഓവർപാസിൻ്റെ അടിയിലുള്ള ഡ്രെയിനേജ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കെട്ടിക്കിടക്കും. ഏത് ഓവർപാസിൻ്റെ അടിയിലല്ല, ആ ഒരു സ്ലോപ്പുള്ള ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും മുകളിൽ നിന്ന് താഴോട്ട് വെള്ളം വീഴാത്ത കോലത്തിലാണ് പല ഭാഗത്തും ഓവർപാസ് മണ്ണെടുത്ത് പാത നിർമ്മിച്ച ഭാഗമൊക്കെ അങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ അണ്ടർപാസിൻ്റെ അടിയിൽ ഇനി തോന്നിയ പോലെ പോസ്റ്റർ ഒട്ടിക്കാനോ ചുമരയത്ത് ചെയ്യാനോ ഒന്നും നിൽക്കണ്ട, പണി കിട്ടും. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ആര് എന്തെങ്കിലും നോട്ടീസ് ഒട്ടിച്ചാന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആരും വൃത്തികേടാക്കാതെ നോക്കുക. പിന്നെ ഈ ഒരു സാധനത്തിന് 12 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്. 12 കൊല്ലത്തിനിടയ്ക്ക് ഈ സാധനം മറ്റേ പൊള്ളിച്ച് കണ്ട് പൊട്ടി പൊളിഞ്ഞു പോരുക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. മഴൻ്റെ ചാറ്റലുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് സ്ട്രോങ് കൂടിയേക്കണ്. ഇവിടെ ഉണ്ട് ഒരു ചേട്ടൻ എന്ത് കാട്ടണ്, കമ്പി കൊണ്ട് ഡ്രെയിനേജിൻ്റെ ഹോൾ ഇങ്ങോട്ട് അടിച്ച് അടിച്ച് പൊട്ടിക്കണം. എന്താ സംഭവം എന്ന് വെച്ചാൽ ഡ്രെയിനേജിൻ്റെ ഹോളൊക്കെ അടഞ്ഞിട്ടാണ്, ആ കോൺക്രീറ്റിൻ്റെ വേസ്റ്റ് അതിലുള്ളതുകൊണ്ട് ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അവസാനം ഇവർ മെഷീൻ ഉപയോഗിച്ചിട്ട് എല്ലാ ഹോളും തുറക്കുന്നതാണ്. തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഡ്രെയിനേജിൻ്റെ മേലെ കർബുള്ളതുകൊണ്ട് വെള്ളം കൊണ്ട് കര കവിഞ്ഞ് ഒഴുകണില്ല. അപ്പോൾ അവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വലിയ വലിയ ലോറിയൊക്കെ പോകുമ്പോൾ, ഇയാളെ വീടാണ് ആ എടുത്തുള്ള വീട്, വലിയ വലിയ ലോറിയൊക്കെ പോകുമ്പോൾ വെള്ളം കെട്ടി തെറിച്ച് ഇയാൾ പേപ്പർ അയക്കുമ്പോൾ പേപ്പർ മൊത്തം നനഞ്ഞ്, അത് പോരാഞ്ഞിട്ട് അടുക്കളയ്ക്ക് വരെ തെറിച്ചല്ലോ. പത്തിരി ചുടുമ്പോൾ പത്തിരി ചട്ടിമേൽ വരെ വെള്ളം, ഈ ചളിവെള്ളം അമ്മാതിരി തെറിച്ചാലാണ് തെറിച്ച് കയറണേ.
അതുകൊണ്ട് മൂപ്പരെന്നെ കുത്തി പൊളിച്ചാണ്, അല്ലാതെ രക്ഷയില്ലല്ലോ. മറ്റേ ഒരുപാടുണ്ടേനി റൊക്കെ പോയി പറഞ്ഞു. കാരണം ആ ഒരു ഭാഗത്ത് നിന്ന് ആ മെയിൻ റോട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളവും സർവീസ് റോഡിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമൊക്കെ മൂപ്പരെ വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ പല സ്ഥലത്തും ഇതേപോലെ വെള്ളക്കെട്ടുകളുണ്ടാവും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ റോഡിലാകണേ പല സ്ഥലത്തും പുതിയ കുഴികൾ രൂപപ്പെട്ടു. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിലൂടെ പോയപ്പോൾ ഇല്ലാത്ത സംഭവങ്ങളൊക്കെ ഇന്നലെ പെയ്ത മഴയ്ക്ക് പല സ്ഥലത്തും വെള്ളത്തിൻ്റെ ആ ഒരു കെട്ടി നിന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു മണ്ണ് താഴോട്ട് പോയിക്കണമെന്നൊരു സംശയമുണ്ട്. പല ഭാഗത്തും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് രാവിലെയാണ്. ഇന്ന് ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും എത്രത്തോളം പുതിയ കുഴികൾ രൂപപ്പെട്ടു എന്നുള്ളത്. സർവീസ് റോഡിൻ്റെ കാര്യമായിട്ട് പറഞ്ഞത് സുഹൃത്തുക്കളെ, മെയിൻ റോഡിൻ്റെ കാര്യമല്ല. പിന്നെ മൂന്നാർ 10 ദിവസം കൂടി നല്ല അടിപൊളി മഴ ഉണ്ട് എന്നൊക്കെ കേട്ടു. അപ്പോൾ നമ്മൾ നേരെ ബംഗളൂരു പിടിക്കാൻ പോവുകയാണ്. Bengaluru Chennai express way, Bengaluru Mysore express way, ഇതിൻ്റെ രണ്ടിൻ്റെ വീടുകൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ജനങ്ങൾ അറിയട്ടെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായി എന്നുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ചെന്തൊക്കെയോ ഒരു ഷോട്ട് ഉണ്ട്, അതുകൂടി റെഡി ആക്കാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അധികവും TV-യിലാണ് വീഡിയോ കാണുന്നത്. അവർക്കൊന്നും ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഏതായാലും മുഴുവനായിട്ട് കണ്ട ആൾക്കാർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കേരളത്തിന് പുറത്തുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ കാണാൻ താല്പര്യമല്ലേ? ഉണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോയിട്ട് കാര്യമുള്ളൂ. അഭിപ്രായങ്ങളൊക്കെ അറിയിക്ക്.